ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ വിഷു വ്ളോഗാണ്. വിഷുവിൻ്റെ തലേ ദിവസത്തെ തയ്യാറെടുപ്പുകളും അതുപോലെ വിഷു ദിവസത്തെ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കുഞ്ഞു വ്ളോഗാണിത്. അപ്പോൾ തലേ ദിവസം നമ്മുടെ മെയിൻ പരിപാടി ക്ലീനിങ് തന്നെയാണ്. തലേ ദിവസം വീടൊക്കെ വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് തുടച്ച് പൊടിയൊക്കെ കളഞ്ഞ് നല്ല അടിപൊളിയാക്കി എടുക്കണം. വിഷു എന്ന് പറഞ്ഞാൽ പുതിയ വർഷം തുടങ്ങിയാണ്. അപ്പോൾ പുതിയ വർഷം നല്ല വൃത്തിയായിട്ടും അടിപൊളിയായിട്ട് ഭംഗിയായിട്ടും തുടങ്ങാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ തന്നെ നമ്മുടെ മെയിൻ പരിപാടി ക്ലീനിങ്ങാണ് തുടങ്ങിയത്. അപ്പോൾ ക്ലീനിങ്ങൊക്കെ ചെയ്ത് കഴിഞ്ഞ് വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി എല്ലാം ഒന്ന് സെറ്റാക്കി കണി വെക്കേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം കഴിഞ്ഞ് രാത്രിയാണ് നമ്മൾ കണിക്കുള്ള സാധനങ്ങളൊക്കെ ഒരുക്കി വെക്കുന്നത്. അതുപോലെ പടക്കം പൊട്ടിക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സന്ധ്യയ്ക്ക് ശേഷമാണ്. അപ്പോൾ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് കുളിച്ച് ഫ്രഷായി ഇനി വിളക്കൊക്കെ കത്തിക്കണം. അതിനുശേഷം വാവ റെഡിയായി നിൽക്കുകയെന്ന് പടക്കം പൊട്ടിക്കാനൊക്കെ. അപ്പോൾ അവൾക്ക് പൊട്ടിക്കാൻ പറ്റുന്ന രീതിയിൽ കുഞ്ഞു കുഞ്ഞു പടക്കങ്ങളെ വാങ്ങിച്ചു കൊടുത്തിട്ടുള്ളൂ, ഒരുപാട് വലുതൊന്നും വാങ്ങിച്ചിട്ടില്ല. കണിക്കൊന്ന കിട്ടിയിട്ടുണ്ട്. അപ്പുറത്തെ വീട്ടിൽ കണിക്കൊന്നേൻ്റെ മരമുണ്ട്. അപ്പോൾ അവർ സന്ധ്യയ്ക്ക് പൊട്ടിച്ചപ്പോൾ വാവരയിൽ കൊടുത്തുവച്ചതാണ്. വാവ കളിക്കാൻ പോയപ്പം വാവരയിൽ കൊടുത്തുവച്ചതാണ് കണിക്കൊന്ന. അപ്പോൾ വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മളിങ്ങനെ പടക്കം പൊട്ടിക്കുക അങ്ങനത്തെ പല പരിപാടികളുണ്ട്. ഒരുപാട് കാര്യങ്ങൾ പിറ്റേന്നത്തേക്ക് റെഡിയാക്കാനുണ്ടല്ലോ. അപ്പോൾ എല്ലാം അങ്ങനെ ഓരോന്നോരോന്ന് ചെയ്യുകയാണ്. നമ്മളാ മീമ കൂടി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇങ്ങനെ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത് നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ വാവ ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത്രയും പടക്കം വാങ്ങിച്ചിട്ടുള്ളൂ. വാവക്ക് പറ്റി പൊട്ടിക്കാനും കത്തിക്കാനൊക്കെ കഴിയുന്ന കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. കാരണം വലിയതൊന്നും അറിയില്ല, പിന്നെ പേടിയാണ്. അതുകൊണ്ട് പിന്നെ അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളാണ് വാങ്ങിച്ചത്. അതൊക്കെ കഴിഞ്ഞ് ഇത് കഴിയുമ്പോഴത്തേക്കും രാത്രിയായി. പിന്നെ നമ്മൾ ഈ കണി വെക്കേണ്ട സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് റെഡിയാക്കി ഹാളിൽ കൊണ്ടുവച്ചു. അതിനുശേഷം ഇങ്ങനെ കളം വരക്കും. ഈ അരിപ്പൊടി, അരി കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം നമ്മൾ അരക്കും. അരച്ചെടുത്തതിന് ശേഷം അതുകൊണ്ടാണ് ഇങ്ങനെ കളം വരക്കുക. കളത്തിലാണ് ഒരു ഇതൊക്കെ റെഡിയാക്കി വെക്കുന്നത്. അതുപോലെ ഈ സാധനങ്ങൾക്കും ഒന്നിങ്ങനെ രണ്ട് വിരലുകൊണ്ട് ഇങ്ങനെ തൊട്ട് തൊട്ട് ഇങ്ങനെ ഒന്ന് വരയൊക്കെ വരച്ചു കൊടുക്കും. അതൊക്കെ അതിൻ്റെ രീതികൾ. അപ്പോൾ കളം വരക്കാൻ വേണ്ടിയിട്ട് ഇത് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതായത് ഇങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ കൈ കൊണ്ട് തൊട്ട് തൊട്ട് ഇങ്ങനെ ഒരു സ്ക്വയറിലൊരു കളം ഇങ്ങനെ വരക്കും. അതിൻ്റെ ഉള്ളിലാണ് ഈ സാധനങ്ങളെല്ലാം ഒരുക്കി വെക്കുന്നത്. എല്ലാ സാധനങ്ങളും ഏകദേശം കിട്ടിയിട്ടുണ്ട്. ചക്കയൊന്നും കിട്ടിയിട്ടില്ല. ചക്കയൊക്കെ വേണം, ചക്ക കിട്ടിയില്ല. ബാക്കിയൊക്കെ ഒരുവിധം ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിങ്ങനെ ഒരു കളം ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളിങ്ങനെ സ്ക്വയർ സ്ക്വയർ അതിന് കണക്കായിട്ട് ഒന്ന് കളം ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വാവ പറഞ്ഞു രംഗോലി പോലെ ഡിസൈനൊക്കെ ആക്കുന്നതാണ്. അപ്പോൾ വെറുതെ അറിയും പോലെ ഇങ്ങനെ ഒന്നാക്കി, രംഗോലിയൊന്നും ആയിട്ടൊന്നുമില്ല, എന്നാലും വെറുതെ ഒരു ഭംഗിയായിക്കോട്ടെ വെച്ച് ഏകദേശം ഒരു ഡിസൈൻ ഇങ്ങനെ ചുറ്റുമൊക്കെ ഇങ്ങനെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിനി ഉണങ്ങുമ്പോൾ നല്ല തെളിഞ്ഞ് വരും. ഇതിപ്പം വെള്ളം അങ്ങനെ ആയതുകൊണ്ടാണ് ഇതിങ്ങനെ കാണാത്തത്. ഉണങ്ങുമ്പോൾ നല്ല വൈറ്റ് കളറായിട്ട് തെളിഞ്ഞ് വരും. ഇത് ഏകദേശം ഇങ്ങനെ ആക്കിയിട്ട് ഇനി ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഈ സാധനങ്ങളൊക്കെ ഒന്ന് ഒരുക്കി വെക്കണം.
അപ്പോൾ എല്ലാം ഇങ്ങനെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി രാവിലെ എണീക്കും, വിളക്കൊക്കെ കത്തിച്ച് കണി കാണും. അങ്ങനെയാണ് വിഷുവിൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങനെ റെഡിയാക്കി കഴിഞ്ഞു. ഇനി കുറച്ച് ദീപങ്ങളൊക്കെ ചുറ്റും ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. കാണാനൊരു നല്ല ഭംഗിയായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ദീപാവലിക്ക് കത്തിക്കുന്ന ദീപങ്ങളും കുറച്ച് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ അതിൻ്റെ ഒരു ഭംഗി, നമുക്ക് കാണുമ്പോൾ നല്ല മനസ്സ് നിറഞ്ഞ് കാണാൻ നല്ല രസമായിരിക്കും. അപ്പം അങ്ങനെ ഇതൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് തിരിയും എല്ലാം ഇട്ട് എല്ലാം റെഡിയാക്കി വെക്കും. രാവിലെ ഒന്നാമത് നമ്മൾ ഉറക്കത്തിലുണ്ടാവും. അപ്പോൾ നേരെ വന്ന് വിളക്ക് കൊളുത്തേണ്ട ആ ഒരു ലെവലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ തിരിയും എണ്ണയൊക്കെ ഇട്ടിട്ട് ഫുള്ള് റെഡിയാക്കി വെക്കും. ഇതാ ഇതാണ് നമ്മളെ വിഷുക്കണി. അപ്പോൾ രാവിലെ എണീറ്റ് കണി കണ്ടു എല്ലാവരും. ഒരു വർഷത്തേക്കുള്ള എല്ലാ ഇതും നന്നായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഒരു വർഷം തുടങ്ങിയാണ്. നമ്മളെല്ലാവരും കണി കണ്ടതിന് ശേഷം വാവ മീമൂനെയും കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്തു. മീമൂന് തീയൊക്കെ കണ്ടപ്പം പേടിയായി, അതുകൊണ്ട് ബാക്കോട്ട് ബാക്കോട്ട് പോവേന്ന്. അത് കഴിഞ്ഞിട്ട് ലിസേനെ കാണിച്ചു കൊടുത്തു. ലിസക്ക് പ്രശ്നമൊന്നുമില്ല. ലിസേനെ എല്ലാ കൊല്ലവും കഴിഞ്ഞ കൊല്ലം അതിനും മുമ്പത്തെ ലിസൊക്കെ വന്ന കൊല്ലമൊക്കെ നമ്മളിങ്ങനെ കാണിച്ചു കൊടുക്കുന്നത് വലിയ പ്രശ്നമൊന്നുമില്ല, നോക്കിയിരിക്കുന്നുണ്ട്. മറ്റേ ആൾക്ക് പേടി തന്നെ, മീമൂന് പേടിയാണ്. പിന്നെ വേറൊരു വിശേഷം കൂടി പറയാനുണ്ട്. ലിസ പ്രഗ്നൻ്റാണ്. അപ്പോൾ ലിസേൻ്റെ ബേബീൻ്റെ വീഡിയോസൊക്കെ ഇത് കാണിച്ചു തരാൻ കുറച്ച് പ്രഗ്നൻ്റാണിപ്പം. അങ്ങനെ പ്രാർത്ഥിച്ചു. പിന്നെ ഇനിയത്തെ കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഇനി വീട്ടിൽ കുക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ്. ലിസക്കും മീമുനും നമ്മൾ വീട്ടിലത്തെ സാധാരണ ഫുഡും കാര്യങ്ങളൊക്കെ തന്നെയാണ് കൊടുക്കുന്നത്. മീമുനും മീനും ഇതും അതുപോലെ ലിസക്ക് ചോറൊക്കെ കഴിക്കും. ചോറും മീൻ പൊരിയൊക്കെയാണ് ലിസയുടെ ഫേവറേറ്റ്. അപ്പോൾ ഇന്ന് വിഷു സ്പെഷ്യലായിട്ട് ഇവർക്ക് ഇങ്ങനത്തെ ഫുഡ്, അതായത് ക്യാറ്റ് ഫുഡും ഡോഗ് ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുക്കണമെന്ന് വാവ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാവ തന്നെ വാവക്ക് വിഷു കൈനീട്ടം കിട്ടിയിട്ടുണ്ടായ പൈസ കൊണ്ട് ഇവർക്ക് രണ്ടാൾക്കും ഗിഫ്റ്റ് പോലെ വാങ്ങിച്ചു കൊടുത്തതാണിത്. അപ്പോൾ രണ്ടാൾക്കും നല്ലോണം ഇഷ്ടപ്പെട്ടു. ഇത് മീമുന് കൊടുത്തു, അതുപോലെ ലിസക്കും കൊടുത്തു. രണ്ടാൾക്കും ഇടയ്ക്ക് വാങ്ങിച്ചു കൊടുക്കും. ഇതിപ്പോൾ വിഷു ആയതുകൊണ്ട് വിഷു സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ട് വാവ വാങ്ങിച്ചതാണ്. അപ്പോൾ അവർക്കും ഒരു എൻജോയ്മെൻ്റ് ഒക്കെ ആയിട്ട് ഒരു ചേഞ്ചൊക്കെ ആയിട്ട് ഫുഡിൽ അതുകൊണ്ട് വെച്ചിട്ട് അങ്ങനെ വാങ്ങിച്ചു കൊടുത്തതാണ്. നമ്മളെ വടക്കേ മലബാറുകാരെ കാര്യം അറിയാലോ, ഓണായാലും വിഷു ആയാലും നമുക്ക് നോൺ വെജിറ്റേറിയൻ തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. ബിരിയാണിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട്. ഇത് ജസ്റ്റ് ഇങ്ങനെ കാണിക്കുന്നതിലും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചത്. അപ്പോൾ അതിന് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ കട്ട് ചെയ്തിട്ടും അതുപോലെ ചിക്കൻ്റെ മസാലയൊക്കെ പുരട്ടി വെച്ച് വെച്ചിട്ടുണ്ട്. ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്.
അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പും കിസ്മിസും അതുപോലെ ഉള്ളിയൊക്കെ എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് വെച്ച് അതിൻ്റെ ഓർഡറിലെല്ലാം ഓരോന്നങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ബിരിയാണി, അടപ്രഥമൻ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ സ്പെഷ്യൽ, സാലഡും എല്ലാം. അപ്പോൾ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പം ചോറ്, ബിരിയാണിൻ്റെ ചോറ് റെഡിയാക്കാനുള്ള അത് റെഡിയാക്കിയിട്ട് ചോറ് അവിടെ റെഡിയാക്കി വെച്ചു. അതിനുശേഷം മസാല മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഫ്രൈ ചെയ്ത ചിക്കൻ മസാലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാനിടാം, അത് കണ്ടു നോക്കൂ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണി റെസിപ്പിയാണ്. അമ്മയൊക്കെ ചെയ്യുന്നത് കണ്ട് പഠിച്ചതാണ് ഞാൻ. ഞാനിപ്പോൾ ഇത് ഇങ്ങനെ തന്നെ ഞാൻ ഉണ്ടാക്കാറുള്ളത്. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റുള്ള ബിരിയാണിയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പം ഇത് ചോറും റെഡി ആയിട്ടുണ്ട്, അതുപോലെ മസാലയും റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കിതൊന്ന് മിക്സ് മിക്സ് ചെയ്തെടുക്കണം. അടപ്രഥമൻ ഇവിടെ ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട്. അടപ്രഥമൻ നമ്മൾ മിക്സ്, അടപ്രഥമൻ്റെ ഡബിൾ ഹോസിൻ്റെ പായസം മിക്സ് ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ബിരിയാണിയാണ്, നല്ല രസത്തിൽ അരിയൊക്കെ നല്ല പാകമായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം നമ്മളെല്ലാവരും കുളിച്ച് ഒന്ന് കൂടി ഫ്രഷായി, ചൂടല്ലേ എന്തായാലും നമ്മൾ മൊത്തത്തിൽ പടക്കമൊക്കെ പൊടിച്ചതായി വേർത്ത് വാവ് ഏട്ടനെല്ലാവരും കുളിച്ച് ഫ്രഷായി അതിന് ഭക്ഷണം കഴിക്കാൻ പോവേന്ന്. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് അതിന് ശേഷം ജസ്റ്റ് ചിലപ്പോൾ ഒന്ന് പുറത്ത് വെറുതെ ഒന്ന് പോയിട്ട് വരാമെന്നെല്ലാം ഉണ്ട്. ഏട്ടൻ്റെ സിസ്റ്ററിൻ്റെ വീട്ടിലൊക്കെ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിക്കുകയാണ്. അത് മൂഡ് പോലെ ഇരിക്കും. അപ്പോൾ ഞാനും കുളിച്ചു ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇനി ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ച് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്ത്, ഫുൾ പണിയായിരുന്നല്ലോ തലേന്ന് മുതലേ ഫുൾ പണി. അപ്പോൾ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം കുറച്ച് വെയിലൊക്കെ കുറഞ്ഞ് വൈകുന്നേരം ആകുമ്പം ഒന്ന് പുറത്തേക്ക് പോകും. ഏട്ടൻ്റെ സിസ്റ്ററിൻ്റെ വീട്ടിലേക്ക് ഒന്ന് പോയിട്ട് വരണം. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇതൊക്കെ ഇതാണ് വിഷുക്കോടി. സെറ്റ് സാരിയും കാര്യമൊന്നുമില്ല, നമ്മൾ നോർമൽ ഡ്രസ്സൊക്കെയാണ് വിഷുക്കോടി. അപ്പോൾ ഒന്ന് റെഡിയായി എന്നിട്ട് അവിടേക്ക് പോയെന്ന്. അപ്പോൾ അവിടെ പോകുമ്പോഴത്തേക്ക് അവിടെ ആരും ഉണ്ടായില്ല. എന്നിട്ട് വെറുതെ മടങ്ങി വന്നു. അവർ എല്ലാവരും കൂടി ബീച്ചിൽ പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ വെറുതെ ഒന്ന് പുറത്തൊക്കെ പോയി വെറുതെ ഒന്ന് ഒരു റൗണ്ട് അടിച്ചു. പ്രത്യേകിച്ച് എവിടെയും പോയില്ല. വിഷുവിനന്ന് എല്ലായിടത്തും നല്ല തിരക്കായിരിക്കും. അപ്പോൾ പിന്നെ ഏട്ടന് പൊതുവേ സമാധാനത്തിലുള്ള സ്ഥലത്ത് പോകാൻ ആഗ്രഹിക്കുന്ന ആളാണ്. ഒരുപാട് തിരക്കുള്ള സ്ഥലമൊന്നും ഏട്ടന് തീരെ ഇഷ്ടമല്ല. അപ്പോൾ നമ്മൾ വെറുതെ ഒന്ന് ചുറ്റി ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് വണ്ടിയിൽ നിന്ന് തന്നെ കഴിച്ചിട്ട് തിരിച്ചു വന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ വിഷു ഉണ്ടായത്. ഒരു കുഞ്ഞാഘോഷം നന്നായിട്ടുണ്ടായിരുന്നു വിഷു. ഒരു വർഷത്തെ ഒരു ഫലമാണ് നമ്മുടെ വിഷുവിൻ്റെ ആഘോഷം എന്ന് പറയുന്നത്. അപ്പോൾ ഈ വർഷം നല്ല വർഷമായിരിക്കട്ടെ, നിങ്ങൾക്കും നല്ല വർഷമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അങ്ങനെ ഇന്നത്തെ നമ്മുടെ വിഷു ആഘോഷം കഴിഞ്ഞു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു വ്ളോഗ്സും ക്രാഫ്റ്റും കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. Thank you.